Zion church തകർക്കുമെന്ന് ഭീഷണി മുഴക്കി കലാപത്തിന് ശ്രമിച്ചയാളെ അറസ്റ്റ് ചെയ്തു. Emperor Emmanuel ചർച്ച് ആസ്ഥാനം ബാബറി മസ്ജിദ് പോലെ തകർത്ത് വിശ്വാസികളെ വകവരുത്തുമെന്ന ഭീഷണി മുഴക്കിയ അമ്പലപ്പുഴ സ്വദേശി അഖിലേഷ് ജി എന്നയാളെയാണ് തൃശൂർ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പോലീസ് സംഘത്തിൽ ദിനേശൻ, ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ I P എസിന്റെ പ്രത്യേക നിർദ്ദേശാനുസരണം പ്രതിയുടെ ഒളിസങ്കേതത്തിൽ നിന്നാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മാസത്തിൽ മുരിയാട് പ്രദേശത്ത് സാമുദായിക സ്പർദ്ധ വളർത്തി കലാപമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ രഞ്ജിത്ത് രവീന്ദ്രൻ എന്നയാൾക്കൊപ്പം പൊതുയോഗം നടത്തി കലാപാഹ്വാനം മുഴക്കുകയും യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നതാണ് പോലീസ് കേസ്. പരാതിയെ തുടർന്ന് ആളൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം നമ്പർ നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന കേസിലാണ് അറസ്റ്റ് നടന്നത്. ഈ സംഭവത്തെ തുടർന്ന് മുരിയാട് പ്രദേശത്ത് നിരവധി അനിഷ്ട സംഭവങ്ങളും അരങ്ങേറിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തതിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതി മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നെങ്കിലും കോടതികൾ ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഇതിനിടയിൽ സമാനമായ മറ്റു ചില കേസുകളിലും പ്രതി ഉൾപ്പെട്ടതോടെ കർശന നിരീക്ഷണങ്ങളോടെയാണ് കോടതി ജാമ്യം തള്ളിയത്. കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിച്ച് പത്ത് ദിവസത്തിനകം പോലീസ് മുൻപാകെ കീഴടങ്ങണമെന്നാണ് ഹൈക്കോടതി ജാമ്യം തള്ളിക്കൊണ്ട് ഉത്തരവിട്ടത്. എന്നാൽ അതിന് തയ്യാറാകാതെ പ്രതി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ആദ്യഘട്ടം അറസ്റ്റ് തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിട്ടെങ്കിലും അന്തിമവാദത്തിൽ പ്രതി നടത്തിയ കുറ്റകൃത്യം ജാമ്യം അർഹിക്കുന്നതല്ല എന്ന് കണ്ട് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ജാമ്യ ഹർജി തള്ളിയതോടെയാണ് അറസ്റ്റ് അനിവാര്യമായത്. സിയോൻ സഭയ്ക്കും സഭാവിശ്വാസികൾക്കും എതിരെ അസത്യങ്ങൾ പ്രചരിപ്പിച്ച് സ്പർദ്ധയും കലാപവും ഉണ്ടാക്കാൻ ശ്രമിച്ച പ്രതിക്കെതിരെ നീതിപീഠം നടത്തിയ ഇടപെടൽ മാതൃകാപരവും ശ്ലാഘനീയവുമാണെന്ന് സഭാ അധ്യക്ഷൻ റവറന്റ് ബിനോയ് മണ്ഡപത്തിൽ അഭിപ്രായപ്പെട്ടു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.